ചങ്കളെ മുത്തുമണികളതാ നമ്മളെ ഫൈസലാശ നല്ല നാടൻ കേദർ, നമ്മളെ വേപ്പൂരി മീനൊന്ന് മുറിക്കുന്ന കേദർ മുറിക്കുന്ന ഒരു വീഡിയോ ഒന്ന് കാണട്ടെന്ന്. ഇതാ നമ്മളെ ഫൈസലാശാൻ കേട്ടോ. ആശാനിതാ അയ്വാ, ഇത് കണ്ടാളി മക്കളെ, എന്താ മുതല് ഐ തേനൊലിക്കണ മാതിരിയാണ്. ഇതാ ആശാന് മീന് മുറിക്കണ കേട്ടോ. ഈ കേദർ മറ്റ് കേദറിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. മീന് വെള്ളക്കേദർ എന്ന് പറയും. ഇതിൻ്റെ സ്കിന്നിന് ഇച്ചിരി കട്ടി കൂടുതലായിരിക്കും. മീന് നല്ല സോഫ്റ്റ്, ബിരിയാണിക്കൊക്കെ ടോപ്പ് ടേസ്റ്റ് ആയിരിക്കും ഈ മീന്. ഇതുണ്ട് നമ്മളെ ഫൈസലാശാന് കേദർ കട്ട് ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ. ഇത് പല ഭാഗങ്ങളിലും പല രീതിയിൽ കട്ട് ചെയ്യും കേട്ടോ. എന്ന് വെച്ചാൽ എന്താ പറയുക, പല ഭാഗത്തും സ്കിന്ന് എടുത്തിട്ടൊക്കെ സ്കിന്ന് റിമൂവ് ചെയ്യും. നമ്മൾ പിന്നെ സ്കിന്ന് റിമൂവ് ചെയ്യില്ല ഈ ഏരിയയിലൊക്കെ. ചില ആളുകൾ പറഞ്ഞാൽ ചെയ്തും കൊടുക്കാറുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ സാധാ ഈ നോർമലായിട്ടുള്ള കട്ടിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ആശാൻ്റെ കട്ടിങ് ഒരു കേദർ വെട്ടുന്ന സ്പീഡാണ് കേട്ടോ. ഒരു മിനിറ്റ് ആയിട്ടില്ല എപ്പോഴും. അപ്പോൾ വലിയൊരു മൂന്ന് കിലോ വരുന്നൊരു കേദറാണ് കേട്ടോ വെട്ടിയത്. ഇതാ കണ്ടോ, നല്ല മീറ്റ്. ഇന്ന് മണ്ണൂരളവൊക്കെ വന്നു കഴിഞ്ഞാൽ അന്ന് നല്ല കേദർ മീറ്റ് അടിക്കട്ടോ. മീറ്റും ഉണ്ട് ഫുള്ളുണ്ട് കേട്ടോ, ഒക്കെ തരാം. ഇച്ചിരി വിലയും കുറവാണ്. ഇത് നമ്മളവിടുന്ന് കട്ട് ചെയ്യുന്ന ഓരോ രീതിയാണ് കേട്ടോ. ഫൈസലാശാൻ്റെ ഒരു പ്രത്യേകതയും പാടുണ്ട്. ആള് ദുബായിൽ ഒരുപാട് വർഷം ജോലി ചെയ്ത ആളാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒന്നര മിനിറ്റ് ആയിട്ടുള്ളൂ, അപ്പോഴേക്കൊരു മൂന്ന് കിലോ വലുപ്പം വരുന്നൊരു കേദർ വെട്ടിട്ടോ. അപ്പോൾ ഓക്കെ ഏതായാലും.